കേന്ദ്രങ്ങൾ ഏഴാമതിയായി ബെന്യാമിൻ നായ കുശിന്റെ വാക്കുകൾ നമുക്ക് അവിടെ ഹോക്കി പാടിയേ ം എൻ്റെ ദൈവമായ ഹോബിയെ നിന്നെ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്നെ വയട്ടയാടുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് നിന്നെ രക്ഷിച്ച് പിടിവിക്കണമെന്ന് അവൻ സിംഹ എന്ന പോലെ എന്നെ കീറിക്കളയരുത് വിടി വിൽക്കാൻ ആരുമില്ലാതിരിക്കുമ്പോൾ എന്നെ ചിന്തിക്കളയരുത് എൻ്റെ ദൈവമായ ഹോബിയെ ഞാനത് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പക്കൽ നീതിയായിട്ടുണ്ടെങ്കിൽ എനിക്ക് ബന്ധുവായിരുന്നവനോട് ഞാൻ ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതുകൂടാതെ എനിക്ക് വൈരിയായിരുന്നുവെന്നെ ഞാൻ വിടിച്ചുവല്ലോ ശത്രുവിൻ്റെ പ്രാണിനെ പിന്തുടർന്ന് പിടിക്കട്ടെ അവൻ എൻ്റെ ജീവനെ നിലത്തിട്ട് ചവിട്ടട്ടെ എൻ്റെ മാനത്തെ പൂഴിയിൽ തള്ളിരുട്ടെ ഹോബിയെ കോപത്തോടെ നൽകണമേ എൻ്റെ വൈരികളോട് വൈരുകളുടെ പ്രോഗത്തോട് എതിർത്ത് നിൽക്കാനുമേ എനിക്ക് വേണ്ടി ഉണരണമേ നീ ന്യായവധികൽപ്പിച്ചു ജാതികളുടെ സംഘം എന്നെ ചുറ്റി നിൽക്കട്ടെ നീ അവർക്ക് മീരേ കൂടി സ്വീകരത്തിലേക്ക് മടങ്ങാനുമേ എഹോവാ ജാതികളെ ന്യായം വിധിക്കുന്നു എഹോവേ എൻ്റെ നീതിക്കും പരമാർത്ഥതയ്ക്കും തക്കവണ്ണം എന്നെ വിധിക്കാനുമേ ദുഷ്ട ദുഷ്ടത തീർന്നു പോകട്ടെ നീതിമാനെ നീ ഓർപ്പിക്കാനുമേ നീതിമാനായ ദൈവം ഹൃദയങ്ങളെയും അന്തരീന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്നുണ്ടോ എൻ്റെ പരിചയ ദൈവത്തിൻ്റെ പക്കലുണ്ട് അവൻ ഹൃദയപരമാർത്തുള്ള രക്ഷിക്കുന്നു ദൈവം നീതിയുള്ളവുന്നു ദൈവം ദിവസമുള്ളത് കോപിക്കുന്നു മനൻ തിരിയുന്നില്ലെങ്കിൽ അവൻ തന്നെ വാളിന്ന് മൂച്ചു കൂട്ടും അവൻ തൻ്റെ വീട്ടിൽ കുറച്ച് ഒരുക്കിയിരിക്കുന്നു അവൻ മണ്ണാശ്രങ്ങൾ അവൻ്റെ നേരത്തെടുക്കും തൻ്റെ ശരങ്ങളെ തീയമ്പ്പോളാക്കി തീർത്തിരിക്കുന്നു ഇതാ അവൻ്റെ നീതിയെ തന്നെ കൂട്ടുന്നു അവൻ കഷ്ടത ഗർഭം ധരിച്ച് വഞ്ചനയെ പ്രസവിക്കുന്നു അവനൊരു കുഴി കുഴിച്ചുണ്ടാക്കി കുഴിച്ചു കുഴിയും താൻ തന്നെ വീഴും അവൻ്റെ വേണ്ടാതനം അവൻ്റെ തല്ലിയിലേക്ക് തിരിയും അവൻ്റെ ബലാൽക്കാരും അവൻ്റെ നിറവിയിൽ തന്നെ വീഴും ഞാൻ ഹോവിയെ അവൻ്റെ നീതിക്കി തക്ക കോൺ സ്ഥിതിക്കും അത്യുന്നയനായ ഹോവയുടെ നാമത്തിൻ്റെ സ്തോത്രം പാടും